നമസ്കാരം. ഇന്ത്യൻ സൈന്യത്തിനെതിരെ അപകീർത്തിപരമായ പ്രസ്താവനകൾ നടത്തുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും പരിധിയിൽ വരുന്നില്ലെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് അലഹബാദ് ഹൈക്കോടതി താക്കീത് നൽകി. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിൽ ലക്നൗ കോടതി പുറപ്പെടുവിച്ച സമൻസിന്റെ സമൻസിനെതിരെ രാഹുൽ ഗാന്ധി ഫയൽ ചെയ്ത ഹർജി തള്ളിക്കൊണ്ടാണ് കോടതി ഇത്തരമൊരു വിമർശനം നടത്തിയത്. രാഹുൽ ഗാന്ധിക്കെതിരെയാണ് കോടതി വിമർശനം നടത്തിയത്. ജസ്റ്റിസ് സുഭാഷ് വിദ്യാർത്ഥിയുടെ ബെഞ്ചിലാണ് ഹർജി പരിഗണിച്ചത്. ഈ വർഷം ഫെബ്രുവരിയിലാണ് ലക്നൌവിലെ എം പിമാർക്കും എം എൽ എമാർക്കുമുള്ള പ്രത്യേക കോടതി സമൻസ് അയച്ചിരുന്നത്. B R O border roads organisation മുൻ ഡയറക്ടർ ഉദയ് ശങ്കർ ശ്രീവാസ്തവയുടെ പരിധിയിലായിരുന്നു ലക്നൗ കോടതി നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഇന്ത്യ ചൈനീസ് സൈനികർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഇന്ത്യൻ സൈന്യത്തിനെതിരെ ഹീനമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. അരുണാചൽ പ്രദേശിൽ ചൈനീസ് സൈന്യം നമ്മുടെ സൈനികരെ തല്ലിച്ചതച്ചു എന്നാണ് തല്ലിച്ചതയ്ക്കുകയാണ് എന്ന ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾ ഒരു ചോദ്യവും ചോദിക്കില്ല. രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ പരാമർശം ചെയ്തിരുന്നു എന്നതാണ് പരാതിയിൽ പറയുന്നത് കാര്യം. അതായത് ഇന്ത്യൻ ചൈനീസ് സൈനികർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളാണ് ഇതിൽ വിനയായത്. അരുണാചൽ പ്രദേശിൽ ചൈനീസ് സൈന്യം നമ്മുടെ സൈനികർക്കെതിരെ സൈനികരെ തല്ലിച്ചതയ്ക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം. ഈ പരാമർശം ശരിയല്ല എന്നാണ് കോടതിയുടെ വിമർശനം. രാഹുലിന്റെ ഈ പ്രസ്താവന ഇന്ത്യൻ സൈന്യത്തെയും അതിലെ കുടുംബാംഗങ്ങളെയും, അതായത് ഇന്ത്യൻ സൈന്യത്തിലെ അംഗങ്ങളെയും അവരുടെ കുടുംബാംഗങ്ങളെയും മനോ മനോവീര്യം കെടുത്തുന്നതിന് കാരണമായെന്നാണ് കോടതിയുടെ നിരീക്ഷണത്തിലുണ്ടായി ഉണ്ടായിരുന്നത്. ലക്നൗ കോടതി സമൻസ് അയച്ചതും അതിനുവേണ്ടിയാണ്. സൈനികരുടെ മനോവീര്യം കെടുത്തുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന എന്നാണ് കോടതി കണ്ടെത്തിയത്.
അപ്പോൾ ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. പരാതിക്കാരൻ ഇന്ത്യൻ സൈന്യത്തിലെ ഉദ്യോഗസ്ഥനല്ലെന്നും താൻ പരാതിക്കാരനെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു പ്രസ്താവനയും നൽകിയിട്ടില്ലെന്നുമാണ് ഹൈക്കോടതിയിൽ രാഹുൽ ഗാന്ധി വാദിച്ചത്. എന്നാൽ ഹൈക്കോടതി ഈ വാദം തള്ളിക്കളയുകയാണുണ്ടായത്. സി ആർ പി സിയിലെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ ഒന്ന് വകുപ്പ് പ്രകാരം ഒരു കുറ്റകൃത്യത്തിന്റെ നേരിട്ടുള്ള നേരിട്ടുള്ള ഇരയല്ലാത്ത ഒരാൾക്കും ആ കുറ്റകൃത്യം അവരെ ബാധിക്കുന്നുണ്ടെങ്കിൽ അവരെ ഇരയായി കണക്കാക്കാം എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാർ ഒന്ന് എന്ന വകുപ്പിൽ പറയുന്നതും ഇത് തന്നെയാണ്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിലെ വിരമിച്ച ഒരു ഡയറക്ടർ ഒരു കേണലിന്റെ റാങ്കിന് തുല്യമാണെന്നും കോടതി നിരീക്ഷിച്ചു നിരീക്ഷിച്ചു പറയുകയുണ്ടായി. ഇന്ത്യൻ ഭരണഘടന അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ സ്വാതന്ത്ര്യം സമാനമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. കൂടാതെ ഏതെങ്കിലും വ്യക്തിക്കോ ഇന്ത്യൻ സൈന്യത്തിനോ അപകീർത്തിപരമായ പ്രസ്താവനകൾ നടത്താനുള്ള സ്വാതന്ത്ര്യം ഇതിൽ ഉൾപ്പെടുന്നില്ലെന്നും വ്യക്തമാക്കിയ ജസ്റ്റിസ് സുഭാഷ് വിദ്യാർത്ഥി രാഹുലിന്റെ ഹർജി അങ്ങ് തള്ളി. രാഹുൽ ഗാന്ധി കൊടുത്തിരുന്ന ഹർജി തള്ളിക്കൊണ്ടാണ് ഈ ജസ്റ്റിസ് സുഭാഷ് വിദ്യാർത്ഥി വിമർശിച്ചത്. അതായത് ഇന്ത്യൻ ഭരണഘടന അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പ് നൽകുന്നുണ്ട്, എന്നാൽ ഈ സ്വാതന്ത്ര്യം നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. എന്തും പറയാം എന്തും ചെയ്യാം എന്നുള്ള ഒരു തരത്തിലേക്കല്ല നമ്മുടെ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം ചെന്നെത്തുന്നത്. ഏതെങ്കിലും വ്യക്തിക്കോ ഇന്ത്യൻ സൈന്യത്തിനോ അപകീർത്തിപരമായ ഈ പ്രസ്താവനകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ ചെയ്താൽ അങ്ങനെയുള്ള സ്വാതന്ത്ര്യം ഇതിൽ ഉൾപ്പെടുന്നില്ലെന്നും ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. നമ്മുടെ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്നതോ സൈനികരെ അപകീർത്തിപ്പെടുത്തുന്നതോ ആയ യാതൊരുവിധ പരാമർശങ്ങളും ഈ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിൽ ഉൾക്കൊള്ളുന്നില്ല. അങ്ങനെ ആരും പറയുകയും ചെയ്യരുത്. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ മന്ത്രിമാർക്കും നേതാക്കന്മാർക്കും ജന എല്ലാ ജനപ്രതിനിധികൾക്കും ജനങ്ങൾക്കും ബാധകമാണ്. രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല. ഈ ഇതുപോലെ ഉള്ള ഈ പരാമർശങ്ങൾ നടത്തുന്ന എല്ലാവരും ഇത് ശ്രദ്ധിച്ചിരിക്കേണ്ടത് തന്നെയാണ് ഈ ഒരു കാര്യം. എങ്കിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തുന്ന ധാരാളം ബി ജെ പി മന്ത്രിമാരും ഇപ്പോൾ നിലവിലുണ്ട്. അവർക്കെതിരെ എല്ലാം കേസെടുത്തിട്ടുണ്ട്. ചിലരെയൊക്കെ മന്ത്രിസഭയിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്ന് പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തു. പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടുന്ന ആ ഒരു ടീമാണ് പ്രതിപക്ഷം ഇപ്പോഴത്തെ. അതിന് പുല്ലുവിലയ്ക്കെടുക്കുകയാണ് നമ്മുടെ സർക്കാർ ചെയ്യുന്നത്. എന്തായാലും സർക്കാരിൻ്റെ മൊണോപ്പൊളിയാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥിതിക്ക് ഇങ്ങനെയുള്ള പരാമർശങ്ങൾ രാഹുൽ ഗാന്ധിക്ക് കിട്ടേണ്ടത് തന്നെയാണ്. അത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ എല്ലാ പിടിപാടുകളും സർക്കാരിൻ്റെ കയ്യിലായതുകൊണ്ട് പ്രതിപക്ഷത്തിന് അവിടെ യാതൊരു വിധ വിലയുമില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള അഭിപ്രായ സ്വാ പ്രകടന സ്വാതന്ത്ര്യങ്ങളും ജനങ്ങൾക്കുണ്ടെങ്കിലും അതെല്ലാം തീർത്തും ഡപ്പയിലിട്ട് അടച്ചു വെക്കത്തക്ക രീതിയിലുള്ള പരാമർശങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമസ്കാരം.